ചെന്ന് കോവയ്ക്കും കൊണ്ടൊക്കെ നടക്കണേ.
ഇന്ന് നമുക്ക് കോവയ്ക്ക് വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം.
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന
പെട്ടെന്ന് തയ്യാറാക്കണം. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കോവയ്ക്ക് കൊണ്ട്. ഇത് വേറെ ഒരു ടൈപ്പിൽ
ഒന്നാണ്.
ഉപ്പേരി.
എളുപ്പത്തിൽ തയ്യാറാക്കുന്ന പോലെ.
അപ്പോൾ ഒരു വെണ്ടക്ക പുളിങ്കറി, വെണ്ടക്ക പുളി,
യാ, അത് ഞങ്ങളുടെ എപ്പോഴും വെക്കണാണ്.
വെണ്ടക്ക പുളിങ്കറി, വെണ്ടക്ക പുളി.
ശരി,
യാ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, തൊട്ട് കൊടുക്കുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ബട്ടൺ.
ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നമുക്ക് വരുള്ളൂ. ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം, എല്ലാവരും
നോട്ടിഫിക്കേഷൻ. യാ, സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യുക.
യാ.
ശരി, എന്താ അല്ലെങ്കിൽ
കോവയ്ക്ക ഉപ്പേരി ഉണ്ടാ, അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്.
അതാണ് കത്തിക്ക് മൂർച്ചയില്ല, കത്തിക്ക് മൂർച്ചയില്ല, അതുകൊണ്ടാണ്.
അച്ഛനുണ്ടെങ്കിൽ നല്ല സുഖമല്ലേ.
അച്ഛൻ വന്നു കഴിഞ്ഞാൽ മൂർച്ചയാവും.
അപ്പൊ ഉറുക്കിയെടുക്കട്ടെ.
അതൊക്കെ അവൾക്ക് ഉറക്കം വരാത്ത എൻ്റെ അമ്മോ.
രാവിലെ എണിച്ചാൽ അപ്പം ഉറക്കമാണല്ലോ.
ഇന്നത്തോടെ പരീക്ഷ കഴിഞ്ഞു.
എൻ്റെ പൊന്നെ, വന്നിട്ട് ഒരൊറ്റ ദിവസം കിടന്നുറങ്ങണമെന്നുണ്ട്. അത്രയും ക്ഷീണമുണ്ട് ഈ 8 ദിവസം കൊണ്ട്.
അത് ശരി.
അമ്മോ, MBBS പഠിക്കണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ.
ആ
ആട്ടെ ചെറുതാക്കി നുറുക്കണേ,
ആ
അതൊക്കെ ഒന്ന് ഉറുക്കിയെടുക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ ഏട്ടാ.
ഒന്ന് ഒരുക്കി എടുക്കട്ടെ.
അങ്ങനെ.
ആദ്യം നമുക്കേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടേ വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കാം കേട്ടാ.
ഓക്കേ.
വെണ്ടയ്ക്ക പുളിക്ക് വെണ്ടയ്ക്ക വറുക്കണ്ടേ, അല്ലെങ്കിൽ വഴുവഴുപ്പൊന്ന് കഴുകി
യാ, ഇത് ഞങ്ങളുടെ ദേശീയ ഭക്ഷണത്തിലൊന്നാണ്
വെണ്ടയ്ക്കല്ലേ.
വെണ്ടയ്ക്ക പുളി.
അതെ,
എന്നും. അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വറുത്തെടുക്കട്ടെ അല്ലേ?
ഒന്ന് വറുത്തെടുക്കട്ടെ ഏട്ടാ.
വറുത്തില്ലേ?
വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുത്തു കേട്ടാ. എണ്ണയൊന്നും ഒഴിക്കാണ്ട വറുക്കണം. ഇത് ഓഫാക്കിയിട്ട് ഇവിടെ വെക്കുക.
ഓഫാക്കി എന്നിട്ട് ട്രാൻസ്ഫർ ചെയ്തു.
വെണ്ടയ്ക്ക വറുത്ത് ഇനിയൊരു ചട്ടി വെക്കുക.
യാ
ചൂടാവട്ടെ ഏട്ടാ.
യാ, ചൂടായ.
ചട്ടി ചൂടായിട്ടാ
ഇനി അതിലോട്ട്
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി എന്താ?
ഒരു 1/4 ടീസ്പൂണ് ഉലുവാട്ടാ.
ഉലുവ. ഉലുവ മണി.
ഒന്ന് പൊട്ടട്ടെ.
ഇനി
ഇന്നും ഒരേ ഡ്രസ്സാണ്.
ഇത് കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഉലുവിട്ട അത്ര ശക്തിയിൽ പൊട്ടില്ല അല്ലേ?
കടുകിട്ടാലേ പൊട്ടുള്ളൂ.
ഇനി എന്താ? നമ്മുടെ സ്വന്തം കറിവേപ്പില.
കറിവേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഓക്കേ.
10-15 ചെറിയ ഉള്ളി.
യാ,
ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടാ.
വന്നില്ലേ?
ഉള്ളിലേക്കൊന്ന് മൂത്ത് വന്നു കേട്ടാ. ഇനി തീ കുറച്ച് വെക്കട്ടെ.
മഞ്ഞൾപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ.
പിന്നെ ഒരു ടീസ്പൂൺ,
ഒരു
1.5,
2 ടീസ്പൂൺ മല്ലിപ്പൊടി.
1, 2,
2, കുറച്ചും കൂടി ഇരിക്കട്ടെ.
2.5.
2.5 സ്പൂണ് മുളക് പൊടി കേട്ടോ. നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാ വെണ്ടയ്ക്കപ്പുളിയില്ലേ, അയ്യോ അത് സൂപ്പർ.
എൻ്റെ പൊന്നോ, ചോറിന വേറെ ഒന്നും വേണ്ട,
അതെ, സൂപ്പർ ടേസ്റ്റാണ് വെണ്ടയ്ക്കപ്പുളി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നെല്ലിക്ക വലുപ്പത്തിലുള്ള
പുളി ഇട്ടാ അന്ന് പിഴിയട്ടെ കേട്ടാ.
ഒന്ന് പിഴിയട്ടെ. പുളിവെള്ളം പിഴിഞ്ഞു.
പുളിവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
പുളി കളറില്ല, അത് തന്നെ പുളിവെള്ളം കളറില്ല.
അതെ,
ഇനി എന്താ വേണം?
ഇനി നമ്മുടെ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
അതിട്ടില്ല അല്ലേ മെയിൻ ഐറ്റം. കൊട്ടി
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
തിളച്ചില്ലേ?
ആ തിളച്ചു കേട്ടോ, പുളിവെള്ളം തിളച്ചു. നമ്മുടെ വെണ്ടയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ, വറുത്ത് വെച്ചത്.
എന്താ കളറ് വെണ്ടയ്ക്ക?
എന്ത്? അതെ, 5 മിനിറ്റ് വേട്ടെ കേട്ടോ, അടച്ച് വെക്കട്ടെ.
ഇനി ഓക്കേ, അങ്ങനെ
നമ്മുടെ വെണ്ടയ്ക്ക വെന്തുട്ടാ.
യാ കറി റെഡിയായാ.
ഇതാണ് ഞങ്ങളുടെ വെണ്ടയ്ക്ക പുളി.
ആവോ, എനിക്ക് വയ്യ. ഇപ്പം തന്നെ വായിൽ വെള്ളം വന്നു, വയറൊക്കെ കൂക്കണു.
ഇതാ വെണ്ടയ്ക്കപ്പുളി. വെണ്ടയ്ക്കപ്പുളി ഇറക്കട്ടെ.
യാ,
അതണ്ട
ഇതാണ് നമ്മുടെ സൂപ്പർ വെണ്ടയ്ക്ക പുളി.
വെണ്ടയ്ക്കപ്പുളി. ഞാനേ മറ്റേ കോവയ്ക്ക് ഉപ്പേരി വെക്കുന്നത് കാണിക്കട്ടെ കേട്ടോ.
കോവയ്ക്ക വയ്ക്കട്ടെ.
തേങ്ങ പൊട്ടാത്തത്
ഓക്കേ.
കണ്ട, കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു.
ആ
ഇനി ഇതിലേക്ക്
ഇതിലേക്ക്
ഒരു 3 പച്ചമുളക്, ഒരു സവാള ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ.
2 സവാള, ഒരു സവാള, സോറി 3 കഴിഞ്ഞ രണ്ടാണല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ടെന്ന് പറഞ്ഞത്.
അത് ശരി, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പേരി.
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്,
എന്താ കളർഫുള്ള്, പച്ച വെള്ള റോസ് ഉണ്ട്.
ചെറിയൊരു മുറി തേങ്ങ.
യാ ചെറുകിയത്.
അപ്പൊ ചട്ടി വേണ്ടേ ഇതിന്?
ചെറിയൊരു മുട്ട
ഇട്ട് കറിവേപ്പില ഇട്ടു.
മിക്സ് ആക്കി എടുക്കുക.
നന്നായി ഞങ്ങൾ കുഴയ്ക്കുക. ഇത് വേവിക്കല്ലേ വേണ്ടുള്ളൂ അല്ലേ?
ചട്ടി അടുപ്പത്ത് വെച്ചു.
യാ, കത്തിക്കട്ടെ. കത്തിച്ചു.
ഉണ്ണിക്ക് ഉറക്കം വരുന്നു.
വിശന്നിട്ടാണ്.
വിശന്നിട്ടാ? അമ്മോ,
ഞാൻ എണ്ണ ഒഴിക്കട്ടെ.
ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. ചൂടാവിട്ട്
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ. മുളക് നമ്മുടെ കോവയ്ക്കെല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ.
എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഒക്കെ കൂടി ഇളക്കട്ടെ അല്ലേ?
വെച്ച് കഴിക്കട്ടെ.
അങ്ങനെ നമ്മുടെ
കോവയ്ക്ക
റെഡിയായാ.
കോവയ്ക്ക റെഡി. മഞ്ഞപ്പൊടി ഇടാത്ത ഉപ്പേരി ഉണ്ടോ?
യാ, വെള്ള ഉപ്പേരി സിംഗിൾ പാസങ്ക. അങ്ങനെ നമ്മുടെ വെള്ളുപ്പേരി ഇവിടെ റെഡിയായി.
കോവയ്ക്ക ഉപ്പേരി ഇവിടെ റെഡിയായി.
വാ ചോറിന.
ചോറ് തരാം.
ഓക്കേ. എന്താ?
ചോറ് ഇറക്കട്ടെ കേട്ടാ. തിളച്ചെടുക്കും. ഇത് അങ്ങനെ വെണ്ടയ്ക്ക പുളി വെക്കട്ടെ കേട്ടാ. ആ, ഇത് അമ്മയ്ക്കുള്ളത്.
വെണ്ടയ്ക്കപ്പുളിയും കോവയ്ക്ക ഉപ്പേരി.
കോവയ്ക്ക്
വെള്ളുപ്പേരി.
പപ്പടം പൊട്ടിച്ച് വറുത്തതാണ്. ഉണ്ണിക്ക് വിശന്നിട്ട് കണ്ണ് കാണില്ല എന്നാ പറയുന്നത്.
എന്നിട്ട് കണ്ണ് കാണില്ലെന്നാ പറയുന്നത്.
ചുക്കി വയറ്.
ആ വേഗമുണ്ടോ? കോവയ്ക്ക ഉപ്പേരി അമ്മയ്ക്ക്.
തേങ്ങ വയ്ക്കാത്ത വെണ്ടയ്ക്ക പുളി.
തേങ്ങ വയ്ക്കാത്ത വെണ്ടയ്ക്ക പുളി. ഇനി പപ്പടമുണ്ട്.
കളറ് വെണ്ടയ്ക്ക പുളിന്റെ.
ഒന്ന് നോക്കട്ടെ കേട്ടാ. സ്ഥിരം വയ്ക്കാറുള്ള വെണ്ടയ്ക്കപ്പുളിയാണ് നമ്മൾ.
അതെ.
നമ്മളത്
ആക്ഷൻ.
എന്ത് ചൂടാണ്.
ആറിയിട്ടുണ്ടാ മതി.
ഉച്ചക്കല്ലേ പരീക്ഷ?
അതെ, പതുക്കെ ഉണ്ടാ മതി.
കിഡു.
കിടൂന്ന്.
അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും
വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇതൊക്കെ വളരെ സിമ്പിളാണ്.
സിമ്പിൾ കറിയാണോ?
അതെ.
വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ.
പാലക്കാട് വെണ്ടയ്ക്കപ്പുളി പറഞ്ഞാൽ പറയണ്ട, എല്ലാ വീട്ടിലും ഉണ്ടാവും പാലക്കാട് വെണ്ടയ്ക്കപ്പുളി.
വെറും വെണ്ടയ്ക്ക.
എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു അപ്പോൾ
കോവയ്ക്ക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും
കോവയ്ക്ക പേര് സൂപ്പർ.
എല്ലാവർക്കും ടാറ്റ. എല്ലാവർക്കും ഹാപ്പി
ഓണം. ടാറ്റ.